ത്രിയേക ദൈവത്തിന്റെ വന്ദ്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് വലിയ നോമ്പിന്റെ ഇരുപത്തിനാലാം ദിവസം. ഇന്നത്തേക്ക് സഭയായി നിശ്ചയിച്ചിരിക്കുന്ന വേദഭാഗം പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളാണ്. ഇന്നത്തെ ചിന്താവിഷയം പുറപ്പാടിന്റെ നൊമ്പരങ്ങൾ എന്നുള്ളതാണ്. പുറപ്പാട് മൂന്ന് ഒന്ന് മുതൽ പത്ത് വരെ വേദഭാഗങ്ങൾ ധ്യാനിക്കുമ്പോൾ ദൈവത്തിന്റെ മഹത്വവും അവന്റെ ജനത്തോടുള്ള വലിയ കരുണയും നമുക്ക് കാണാൻ സാധിക്കുന്നു. ഈ ഭാഗത്തിൽ ദൈവം മോശയെ വിളിച്ച് തന്റെ ജനത്തെ മിസ്രയീമിന്റെ അടിമത്തത്തിൽ നിന്നും വിടുവിക്കുവാൻ നിയോഗിക്കുന്ന ചരിത്രമാണ് നാം വായിക്കുന്നത്. യാക്കോബിന്റെ പുത്രന്മാരായ ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ താമസിക്കുമ്പോൾ അവർ അവിടെ അടിമകളായി മാറുന്നു. അവരുടെ ഏറിയ കഷ്ടതയും ഏറിയ നിലവിളിയും ദൈവത്തിന്റെ ചെവിയിലെത്തി. അവരെ വിടുവിക്കുവാൻ ദൈവം മോശയെ തിരഞ്ഞെടുത്തു. മിദ്യാനിലെ ഇത്രോയുടെ ആടുകളെ മേയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവം കത്തുന്ന മുൾപടർപ്പിന്റെ നടുവിൽ അവന് പ്രത്യക്ഷനാകുന്നു. അവൻ അടുത്തു ചെന്നപ്പോൾ ദൈവം അവനെ മിസ്രയീമിൽ നിന്ന് വിടുവിക്കുവാൻ നിയോഗിക്കുന്നു. ഇസ്രായേൽ മക്കളും ആത്മീയ ഇസ്രായേലും. ഇസ്രായേൽ മക്കൾ ദൈവത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനമായിരുന്നു. അവർക്ക് ദൈവത്തിന്റെ നിയമങ്ങളും വാഗ്ദാനങ്ങളും ലഭിച്ചിരുന്നു. എന്നാൽ പുതിയ നിയമത്തിൽ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന വിശ്വാസികളായ ഏവരും ആ ഇസ്രായേലായി കണക്കാക്കപ്പെടുന്നു. പൗലോസ് അപ്പോസ്തലൻ ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നു, യേശുക്രിസ്തുവിലെ വിശ്വാസത്താൽ നിങ്ങൾ എല്ലാവരും ദൈവത്തിന്റെ മക്കളാകുന്നു. ക്രിസ്തുവിൽ വിശ്വാസമുള്ള എല്ലാവരും ദൈവിക ജനമായി, അതായത് ആത്മീക ഇസ്രായേലായി വിളിക്കപ്പെടുന്നു. മോശയുടെ കാല കാലത്ത് ദൈവം തന്റെ ജനത്തെ മിസ്രയീമിൽ നിന്ന് വിടുവിച്ചതുപോലെ ഇന്ന് ക്രിസ്തുവിലൂടെ നമ്മെ പാപത്തിൽ നിന്നും വിടുവിക്കുന്നു. കനാൻ ദേശവും സ്വർഗീയ കനാനും. ദൈവം ഇസ്രായേലിന് മോശ മുഖാന്തരം വാഗ്ദാനം ചെയ്ത ഭൂമി കനാൻ ആയിരുന്നു. എന്നാൽ പുതിയ നിയമത്തിൽ ക്രിസ്തു വിശ്വാസികൾക്ക് വാഗ്ദാനം ചെയ്ത സ്വർഗീയ കനാൻ സ്വർഗീയ രാജ്യമാണ്. കനാൻ ഒരു സ്ഥലം മാത്രമല്ല, അതിനെ അടിമത്തത്തിൽ നിന്ന് മോചനം, ദൈവത്തിന്റെ അനുഗ്രഹം, സമാധാനം എന്നിവയെ പ്രതിനിധാനം ചെയ്യുന്നു. എന്നാൽ ആത്മീയ കനാൻ എന്നത് യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ ലഭിക്കുന്ന മോചനവും സമാധാനവുമാകുന്നു. ദൈവത്തിന്റെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന പറുദീസയുടെ അനുഭവവും ആകുന്നു. മോശയും യേശുവും. മോശ ദൈവത്തിന്റെ നിയമം ജനങ്ങൾക്ക് നൽകുകയും അവരെ കനാൻ ദേശത്തേക്ക് നയിക്കുകയും ചെയ്തു. അതുപോലെ യേശുക്രിസ്തു പുതിയ നിയമത്തിന്റെ മധ്യസ്ഥനായി മനുഷ്യരെ പാപത്തിൽ നിന്ന് മോചിപ്പിച്ച് സ്വർഗീയ രാജ്യത്തേക്ക് നയിക്കുന്നു. മോശെ ഒരു ഇടയനായി തന്റെ ജനത്തെ നയിച്ചതുപോലെ യേശുവും നന്മയുള്ള ഇടയനായി തന്റെ ആടുകളെ നയിക്കുന്നു. പുറപ്പാട് എന്നും ഒരു വേദനയുടെ അനുഭവമാണ്. അത് അതായത് ഒരു യാത്രയാണത്.
അടിമത്തത്തിൽ നിന്നും സ്വാതന്ത്ര്യത്തിലേക്കുള്ള യാത്ര. ഈ യാത്രയിൽ വേദനയും പീഡനവും ഉണ്ടായിരുന്നു. എങ്കിലും അതിലൂടെ ദൈവത്തിന്റെ കരുണയും രക്ഷയും പ്രകടമായി. ഇസ്രായേൽ മക്കൾ അനുഭവിച്ചു വന്ന വേദന അവരെ ദൈവത്തോട് അടുത്തു കൊണ്ടുവന്നു. അവരുടെ വിശ്വാസവും ആത്മീയതയും ശക്തിപ്പെടുത്തി. നമ്മുടെ ജീവിതത്തിലും പരീക്ഷണങ്ങളും വേദനകളും നിറഞ്ഞതാണ്. അത് യേശുക്രിസ്തുവിലുള്ള ഉറച്ച വിശ്വാസത്തിലൂടെ നേരിടാൻ നാം തയ്യാറാണെങ്കിൽ നമുക്ക് സ്വർഗീയ കനാൻ പ്രാപിക്കുവാൻ സാധിക്കും. ദൈവത്തിന്റെ വിളി കേട്ട് അവന്റെ മാർഗത്തിൽ നടക്കാൻ ഈ നോമ്പുകാ നോമ്പുകാലം നമുക്ക് സഹായകമാകട്ടെ.